കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഒരുമിച്ച് കൂടി വരുവാനും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും ഒക്കെയും കർത്താവ് നമ്മളെ ശക്തിപ്പെടുത്തുന്നല്ലോ. ഇന്നത്തെ ദിവസം അത്ഭുതത്തിൻ്റെ സമയമാണ്. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥനയോടെ തന്നെ കർത്താവിൻ്റെ വചനങ്ങളെ കേൾക്കാം. വലിയ പ്രതീക്ഷയോടെ വേണം കർത്താവിൻ്റെ തിരുസന്നിധിയിലിരിക്കാൻ. കർത്താവ് നമുക്ക് വേണ്ടി തൻ്റെ പ്രവൃത്തിയെ ചെയ്യുക തന്നെ ചെയ്യും. ആമേൻ. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനും ആണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എനിക്ക് ദിവ്യ ആരോഗ്യമുണ്ട്. ദീർഘായുസോടെ ഇരുന്ന് ഞാൻ കർത്താവിൻ്റെ സമ്പന്നതയെ അനുഭവിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് എനിക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാനും ഇന്ന് രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം, വചനം കേൾക്കാം, ബലപ്പെടാം. നമ്മുടെ അവസ്ഥയിൽ നിന്നും നമുക്ക് പുറത്തേക്ക് വരാം. ഒരു ബന്ധനത്തിനും നിങ്ങളെ തളർത്തിയിടാൻ കഴിയത്തില്ല. വചനം വ്യക്തമായി പറയുന്നു, അവൻ സൗഖ്യമാക്കുന്ന യഹോവയാണ്. ദൈവം തൻ്റെ വചനം അയച്ച് നമ്മളെ വിടുവിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു വാക്യം നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. സങ്കീർത്തനം 55 അതിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കത്തില്ല. ശ്രദ്ധിച്ചോണം, നമ്മൾ പലപ്പോഴും ഈ ഒരു വാക്ക് കേൾക്കാറില്ലേ, ഞാൻ സമ്മതിക്കത്തില്ല. അതിൻ്റെ അർത്ഥം എന്തുവാ? നാം ബലപ്രയോഗത്തിലൂടെയാണെങ്കിൽ പോലും നാം ആഗ്രഹിച്ച, നാം തീരുമാനിച്ച കാര്യത്തെ നടപ്പിലാക്കുന്ന ഒരു വാക്കാണ് ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറയത്തില്ല. സാരമില്ല എന്ന് പറയുന്നതും സമ്മതിക്കത്തില്ല എന്ന് പറയുന്നതും വളരെ വ്യത്യാസമുള്ളൊരു വാക്കാണ്. നമ്മൾ പലപ്പോഴും പറയത്തില്ലേ, ഞാൻ ചിലരിങ്ങനെയൊക്കെ പറയാറില്ല, നമ്മൾ കേൾക്കാറില്ല, ഞാൻ മരിച്ചാലും അല്ലെ കൊന്നാലും സമ്മതിക്കത്തില്ലെന്നൊക്കെ ചിലരിങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കുന്ന വഴി പറയാറില്ലേ. എൻ്റെ അർത്ഥം അത്രത്തോളം സ്ട്രോങ് ആയിട്ടൊരു വ്യക്തി എടുക്കുന്ന തീരുമാനമാണ് ഈ പറയുന്ന വാക്ക്, ഞാൻ സമ്മതിക്കത്തില്ല. ദൈവം നമ്മളെപ്പറ്റി പറയുകയാണ്, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ യഹോവ സമ്മതിക്കത്തില്ല. ശ്രദ്ധിച്ചു നോക്കിയേ. അപ്പൊ കർത്താവിന്റെ പ്ലാൻ, ദൈവത്തിന്റെ പദ്ധതി എന്നെപ്പറ്റി പറയുന്നു, എൻ്റെ ഭാരം ഞാൻ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്കൊരു പ്രശ്നം വന്നാൽ ഞാനത് ചുമന്നുകൊണ്ട് നടക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ശ്രദ്ധിച്ചോണം, നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത്, ദൈവം റെഡിയാണ് നമ്മുടെ ഭാരത്തെ ചുമക്കുവാൻ. പലപ്പോഴും നമ്മളൊരു പ്രതിസന്ധിയിലാകുമ്പോൾ നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുന്നു, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുന്നു. അതുവരെ കുടുംബത്തിൻ്റെ അകത്തുണ്ടായിരിക്കുന്ന ആ ഒരു അന്തരീക്ഷം തന്നെ മാറുന്നു. നമ്മൾ സങ്കടപ്പെടുന്നു, കരയുന്നു, വ്യാകുലപ്പെട്ട് നമ്മൾ വേദന അനുഭവിക്കുന്നു, അല്ലേ? ഇതൊക്കെയും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പം വചനം പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ശ്രദ്ധിച്ചോണം, ദൈവം നമ്മെ പുലർത്തും. ദൈവം നമ്മുടെ ഭാരം വഹിക്കും, ദൈവം നമ്മളെ പുലർത്തും. അതിൻ്റെ അർത്ഥം ഒരു വഴി ദൈവം കണ്ടിട്ടുണ്ട്. ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നുകൊണ്ട് നിങ്ങൾ കേട്ടാലും നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ ഭാരമായിരിക്കുന്ന നിങ്ങളുടെ പ്രശ്നം ഇങ്ങനെ പറ, കർത്താവെ, ഞാൻ എൻ്റെ സകല ഭാരത്തെയും ഞാൻ എൻ്റെ കർത്താവിന് തരുക, എൻ്റെ സകല വിഷയത്തെയും ഞാൻ കർത്താവിന് തരുക, ഇനി ഞാൻ ടെൻഷനില്ല, ഇനി കർത്താവ് നോക്കിക്കോളും. എന്നിട്ട് ഇനി ആ വിഷയം നിങ്ങളെ വീണ്ടും വീണ്ടും ഒരു മുള്ളുപോലെ കുത്തി വേദനിക്കുവാണെങ്കിൽ പറഞ്ഞോണം, കർത്താവേ ഞാൻ തന്നു കഴിഞ്ഞു കേട്ടോ, എനിക്കിനി അതിൽ ഉത്തരവാദിത്തമില്ല. നമ്മൾ ചില കടകളിലൊക്കെ പോയി സാധനം വാങ്ങിക്കുന്ന സമയത്ത് ചില സാധനം വാങ്ങുമ്പം ചില കടയിൽ ഗ്യാരണ്ടി ഉണ്ടല്ലേ, നോക്കിയാൽ മതി, അതിനൊരു വാറണ്ടി ഉണ്ട്, ഒരു ഗ്യാരണ്ടി ഉണ്ടല്ലേ. അവർ പറയും ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ട്, റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉണ്ട്. ചിലപ്പോൾ അവർ പറയും 24 മണിക്കൂർ ഗ്യാരണ്ടി ഉണ്ട്, എന്തെങ്കിലും സംഭവിച്ചാൽ വേഗത്തിൽ തിരിച്ചു കൊണ്ടുവന്നാൽ അത് മാറ്റിത്തരും, ചിലപ്പോൾ റീഫണ്ട് വരെ തരും. അങ്ങനെയല്ലേ നമ്മൾ കേട്ടിരിക്കുന്നത്? എന്നാൽ ചില സ്ഥലങ്ങളിൽ ചെന്നാൽ അവർ പറയും, കടയിൽ നിന്ന് സാധനം മേടിച്ച് ഈ വാതിക്കെ ഇറങ്ങുന്നത് വരെ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുള്ളൂ, ഈ ഒരു സാധനത്തിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? അതിനെന്ത് സംഭവിച്ചാലും പിന്നെ അവർ തിരിച്ചെടുക്കത്തില്ല. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങൾ പറയണം, ഇനി എനിക്ക് ഉത്തരവാദിത്വമില്ല, ഇനി എൻ്റെ വിഷയത്തിൽ എനിക്ക് പങ്കില്ല, കർത്താവെ ഞാൻ അങ്ങയുടെ കരത്തിലേക്ക് തരുന്നു, ഇനി കർത്താവ് എന്നെ പുലർത്തിക്കോളും, ഇനി എൻ്റെ കാര്യം തമ്പുരാനേറ്റു, ഒരു ഗ്യാരണ്ടിയുമില്ല. എന്തിന്? ഇനി എനിക്ക് ആ വിഷയമായിട്ട് ഒരു ബന്ധവുമില്ല. പറയണം, എൻ്റെ സകല ഭാരത്തെ ഞാൻ കർത്താവിന് തരുന്നു. ബൈബിൾ പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ തമ്പുരാൻ സമ്മതിക്കത്തില്ല. ശ്രദ്ധിച്ചോണം, കർത്താവ് സമ്മതിക്കത്തില്ല. എനിക്ക് ആ വാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തമ്പുരാൻ്റെ ഒരു വാശി കണ്ടോ, ഞാൻ തകർന്നു പോകുവാൻ, ഞാൻ നശിച്ചു പോകുവാൻ, ഈ ഭാരവും ചുമന്നുകൊണ്ട് ഞാൻ വഴി കടന്ന് പിശാശിൻ്റെ ചവിട്ട് കൊള്ളുവാൻ എൻ്റെ കർത്താവ് സമ്മതിക്കത്തില്ല. പ്രിയരെ, നിങ്ങൾ കേട്ടു ബലപ്പെട്ടെ. നിങ്ങളുടെ ഭാരം വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, നിങ്ങളെ അലട്ടുന്നതായിക്കോട്ടെ, സമാധാനം കെടുത്തുന്നതായിക്കോട്ടെ, വേദനിപ്പിക്കുന്നതായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, കർത്താവ് പറയുന്നു, ഞാൻ നീ തകർന്നു പോകുവാൻ സമ്മതിക്കത്തില്ല. കർത്താവിന് എന്നാ വാശിയാന്ന് ആലോചിച്ച് നോക്കി. ഈ കർത്താവിനെയാ നാം സേവിക്കുന്നത്, ഈ കർത്താവിനെയാ നാം വിളിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ഭാരം കർത്താവിൻ്റെ മേൽ വെച്ചുകൊള്ളുക, കർത്താവിൻ്റെ മേൽ ഇട്ടുകൊള്ളുക. എന്നിട്ട് പറയണം, കർത്താവെ ഞാൻ ഫ്രീ ആയി, ഇനി എനിക്ക് ഒരു ഉത്തരവാദിത്വമില്ല. കടയുടെ പുറത്തേക്ക് ഇറങ്ങിയാൽ കടക്കാരൻ പറയും, എനിക്കിനി ഇതിൻ്റെ അകത്ത് ഒരു ഗ്യാരണ്ടി ഇല്ല എന്ന് പറയുന്നത് പോലെ, യേശുവേ ഞാൻ എൻ്റെ സകല പ്രശ്നത്തെ ഞാൻ തരികയാണ്. Thank you Holy Spirit. ഞാനൊരു വ്യക്തിയെ കർത്താവിനോട് പറയുന്ന, ഒരു മോളി എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തമ്പുരാനോട് പറയുന്നു. മോളി ഭവനത്തിൻ്റെ കാര്യം ഓർത്ത് ആകുലപ്പെട്ടു വന്ന നാൾ മുതൽ ഇങ്ങനെ വാക്ക് ഞാൻ കേൾക്കുക കേട്ടോ. മോളി സഹോദരി ലോകത്തിൻ്റെ ഏത് കോണിരുന്നുകൊണ്ട് എന്നെ കേൾക്കുന്നുവെങ്കിലും ഇങ്ങനൊരു വാക്ക് പറയുവാണ്.
ഈ ഭവനത്തിൽ വന്നു കയറിയ കാലം മുതൽ ഞാൻ ഭാരം ചുമക്കുന്നവളാ. ചുമട് താങ്ങുന്ന, ചുമട് ചുമക്കുന്ന ഒരു കഴുതയെ പോലെ ഇങ്ങനെ ഭാരം വഹിക്കുക. സ്വസ്ഥമായിട്ടിരിക്കാൻ കഴിയുന്നില്ല. മക്കളൊക്കെ വലുതായിട്ട് സമാധാനത്തോടെ ഇരിക്കാൻ ആഗ്രഹിച്ചു, പക്ഷേ അതൊന്നും നടന്നില്ല. മോളിയോട് കർത്താവ് പറയുന്നു, ഭാരം കർത്താവിന് കൊടുക്ക്. എന്നിട്ട് ബൈബിൾ വായിച്ച് സമാധാനത്തോടെ ഇരിക്കുന്നുവെങ്കിൽ 12 വർഷമായിട്ട് ചുമന്ന ഭാരക്കെട്ടിനെ കർത്താവ് മാറ്റിയിട്ട് വലിയൊരു സമാധാനത്തിലേക്ക് ദൈവം കൊണ്ടുപോകാൻ വേണ്ടി പോവാം. ആരാധന യേശുവേ. ആ മോളി ഏറ്റെടുത്താട്ടെ. Thank you Holy Spirit. എൻ്റെ യേശുവേ, ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നപ്പ, എൻ്റെ യേശുവേ, ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നപ്പ, എൻ്റെ കൂടെ ഇന്ന് എവിടെയായിരുന്നാലും നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാവോ? അത്ഭുതത്തിൻ്റെ സമയം. രോഗത്താൽ ഭാരപ്പെടുന്നവർ എന്നെ കേൾക്കുന്നുവെങ്കിൽ ആ രോഗമുള്ള ഭാഗത്തോട്ട് കൈവച്ച് അത്ഭുതത്തിൻ്റെ സമയം, നിങ്ങളുടെ വിടുതലിൻ്റെ സമയം. യേശുവേ നന്ദി കർത്താവേ. ഞാൻ ഫെലിക്സ് എന്ന് പറയുന്ന ഒരു മകനുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിയെ ഞാൻ കാണുവാണ്. ഫെലിക്സിനെ ഞാൻ കാണുന്നു. ഇന്ന് ഫെലിക്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഫെലിക്സിൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ കർത്താവ് ഇന്ന് കരകയറ്റുവാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഫെലിക്സിന് വേണ്ടി കരഞ്ഞ മാതാവേ, ഇനി ഫെലിക്സിനെ ഓർത്ത് വ്യാകുലപ്പെടണ്ട. ഫെലിക്സിൻ്റെ കാര്യം കർത്താവ് ചെയ്യും കേട്ടോ. കലണ്ടറിൽ 12-ാം മാസം ഡിസംബറിൽ ജനിച്ച ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് അനുഗ്രഹിക്കുന്നു. ഓ ഹാലേലൂയ. ഇന്ന് ദൈവത്തിൻ്റെ വലിയൊരു സ്പർശനം നിങ്ങളുടെ മേൽ തൊടുന്നു. കർത്താവിൻ്റെ അത്ഭുതം തൊടുന്നു. പ്രതിസന്ധികളിൽ തകർന്നു പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ല കേട്ടോ. യേശുവിൻ്റെ നാമത്തിൽ സാമ്പത്തിക തകർച്ചയിലൂടെ പോകുന്നവരെ എന്നെ ഒന്ന് കേട്ടേ, നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി പോകുവാണ്. യേശു നിങ്ങളുടെ സാമ്പത്തിക കുരുക്കുകളെ എടുത്തു മാറ്റും. നിങ്ങളുടെ സാമ്പത്തിക ഞെരുക്കങ്ങളെ കർത്താവ് മാറ്റും. നിങ്ങളെ അത്ഭുത സാക്ഷ്യമാക്കി കർത്താവ് മാറ്റും. നിങ്ങളെ യേശുവിൻ്റെ സാക്ഷിയാക്കി മാറ്റും. പ്രതിസന്ധിക്ക് നിങ്ങളെ തോൽപ്പിക്കുവാനോ നിരാശപ്പെടുത്തുവാനോ കഴിയുകയില്ല. യേശുവിൻ്റെ സാക്ഷികളാണ്. പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു കർത്താവെ. ഓരോ മക്കളെയും തൊടുന്നല്ലോ അപ്പ. വലിയ സാക്ഷ്യമാക്കി ദൈവം മാറ്റുന്നല്ലോ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും നമ്മുടെ സൂം പ്രെയർ നടന്നുകൊണ്ടിരിക്കുന്നു. സ്ക്രോൾ ചെയ്ത് താഴെ പോകുന്ന ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ കൃപയിൽ പ്രാർത്ഥിക്കാം, വചനം കേൾക്കാം, ബലപ്പെടാം. നിങ്ങളുടെ അത്ഭുത സാക്ഷ്യങ്ങളെ, രോഗസൗഖ്യം നടന്നു കഴിഞ്ഞു കേട്ടോ, നിങ്ങൾ ഈ നമ്പറിലേക്ക് വിളിച്ചു പറയുക, അറിയിക്കുക. നമുക്ക് വീണ്ടും ഒരുമിച്ച് കാണാം. യേശുവിൻ്റെ നാമത്തിൽ അനേകർ അനുഗ്രഹത്തിനായി ഈ വചനങ്ങൾ ഷെയർ ചെയ്യുക. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.